ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മരിച്ചറിയുന്ന ഈ പ്രാശനത്തിലെല്ലാം കടന്ന സാധനങ്ങളെല്ലാത്തു പോയി നേരെ നമ്മൾ ശ്വസിക്കും നമ്മുടെ അനുരോധത്തോടവർ വിശ്വസിക്കും അപ്പൊ ഇങ്ങനെ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായി ഈ രണ്ടാം ഗവൺമെന്റിന് വന്നതിന് ശേഷം വളരെ പ്രാമുഖ്യപ്പെടുത്ത ഒരു കാര്യമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാലിന്യമുക്തമാക്കുക എന്നുള്ളത് ആ മാലിന്യമുക്തമാക്കുക എന്നുള്ള കാര്യത്തിന് അടിസ്ഥാനപരമായി പ്രവൃത്തിയെടുക്കുവാൻ പറ്റുന്നത് ഗ്രാമപഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപാടുകൾ നടത്തുന്നതും അവരുടെ ഓരോ അവസ്ഥകളും കാര്യങ്ങളും നേരിട്ട് ബോധ്യമുള്ളതും പഞ്ചായത്ത് മെമ്പർമാർക്കാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ടി വിനോദ് അധ്യക്ഷത വഹിച്ചു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശൈലേജൻ കാട്ടിത്തറ സ്വാഗതം പറഞ്ഞു ഹെൽത്ത് ഇൻസ്പെക്ടർ സൂര്യ എസ് ലാൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ജീവൻ മറ്റ് ജനപ്രതിനിധികൾ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ പൊന്നാടെ അണിയിച്ച് ഫലകം നൽകി ആദരിച്ചു ന്യൂസ് ബ്യൂറോ അരൂർ